മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറച്ച് സംസ്ഥാന സർക്കാർ. ഒന്നിലധികം സ്കോളർഷിപ്പുകളുടെ ആനുകൂല്യം വിദ്യാർത്ഥികൾക്ക് ലഭിക്കില്ലെന്ന് പുതിയ ഉത്തരവിൽ പറയുന്നു. ഫീസിനത്തിൽ ലഭിക്കുന്ന ഇ ഗ്രാന്റ് മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ ലഭിക്കില്ല.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സാമുദായിക പരിഗണനകൾ കൂടി ഉൾപ്പെടുത്തി നൽകുന്ന ഇ ഗ്രാന്റ് ആനുകൂല്യം ഇനി മുതൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭിക്കില്ല. മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഇ ഗ്രാന്റ് ആനുകൂല്യം തിരിച്ചു നൽകേണ്ടി വരും. ഇ ഗ്രാന്റ് ആനുകൂല്യം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കണമെന്നാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. ട്യൂഷൻ ഫീസും വാർഷിക ഫീസും ഉൾപ്പെടെ ഫീസിനത്തിൽ ഇ ഗ്രാന്റ് വഴി ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് വലിയ തോതിൽ ഇളവ് ലഭിച്ചിരുന്നു. ഫീസിനത്തിൽ ലഭിക്കുന്ന ഇ ഗ്രാന്റ് ഇളവിന് പുറമെ higher education സ്കോളർഷിപ്പ് വഴി 50,000 രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കാൻ വിദ്യാർത്ഥികൾക്ക് അർഹതയുണ്ടായിരുന്നു. ഇനി മുതൽ ഇതിൽ ഏതെങ്കിലും ഒരു ആനുകൂല്യം മാത്രമേ വിദ്യാർത്ഥികൾക്ക് ലഭിക്കൂ. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ആനുകൂല്യം ഉൾപ്പെടെ കവർന്നെടുക്കുന്നതാണ് പുതിയ ഉത്തരവ്. VS Ranjith, reporter, Kozhikode.